ST. MARY'S CHURCH പക്കി കിസാനിലേക്ക് കടന്നു വരുന്ന ദേവാലയത്തിൻ്റെ വാതിലാണ്, ഗേറ്റാണ് ഈ കാണുന്നത്. സെൻറ്റ് മേരീസ് ദേവാലയമാണ് അകലെയായി കാണുന്നത്, ആ ചുമന്ന ഷീറ്റ് മേഞ്ഞിരിക്കുന്നത്. സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ ചുറ്റുപാടും കാണുന്നത് ഈ മലകളാണ്. ഇവിടെയെല്ലാം ആയിരക്കണക്കിന് മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. പുതിയതായി പണി കഴിപ്പിച്ച പക്കി കിസാനിലെ സെൻറ്റ് മേരീസ് ദേവാലയത്തിലേക്ക് മെല്ലെ മെല്ലെ നമ്മൾ പോവുകയാണ്. പള്ളിയുടെ ആനവാതിലിലേക്ക്, മെയിൻ ഡോറിലേക്ക് കയറുവാനായിട്ട് നമ്മൾ പോവുകയാണ്. ഈ മലയുടെ നടുഭാഗത്തായിട്ട് പള്ളിയുടെ ആനവാതിലിലേക്ക്, മെയിൻ ഡോറിലേക്ക് നമ്മൾ കയറുവാനായിട്ട് പോവുകയാണ്. പള്ളിക്ക് ചുറ്റും മലകളുണ്ട്, ചെറിയ വീടുകളുണ്ട്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിറഞ്ഞൊഴുകുന്ന ഈ ദേവാലയം. കരണ്ടില്ല ഈ ദേവാലയത്തിൽ. പുതിയതായി പണി കഴിപ്പിച്ച ഈ ദേവാലയത്തിൽ അൾത്താരയിലേക്ക് മെല്ലെ മെല്ലെ നടന്ന് കയറുകയാണ്. ക്രൂശിതനായ ഈശോയുടെ രൂപം, ക്രൂശിതനായ ഈശോ, ഉയർത്തെഴുന്നേൽക്കപ്പെട്ട ഈശോ ഈ ദേവാലയത്തിൽ വരുന്നവർക്ക് സമാധാനവും ശാന്തിയും നൽകട്ടെ. ഈശോയുടെ ശരീരം ഉൾക്കൊള്ളുന്ന ഈ സക്രാരി മനുഷ്യ സമാധാനമാകട്ടെ. യൗസേപ്പിതാവ് എപ്പോഴും മാധ്യസ്ഥം നമുക്ക് നൽകട്ടെ. വിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും ഉണ്ടാകട്ടെ. വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപമാണ് ഇവിടെ അൾത്താരയോട് ചേർന്ന് വെച്ചിരിക്കുന്നത്. പള്ളിയിലെ കാർപ്പറ്റുകൾ കാണുക. ബിഷപ്പ് ബെന്നിയാണ് ഈ ദേവാലയം ആശീർവദിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതാം തീയതി. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ലഭിക്കട്ടെ.